നമസ്കാരം. കഷ്ടപ്പെട്ട് ബാങ്ക് ലോൺ എടുത്ത് വാങ്ങിയ ഒരു സാധനം, അതിൻ്റെ ഇ എം ഐ നമ്മൾ കൃത്യമായി അടയ്ക്കണം. പക്ഷെ വാങ്ങിച്ച ആ പുതിയ സാധനം തകരാറ് സംഭവിച്ച് ഉപയോഗിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ സാധാരണ വാങ്ങിയ സ്ഥലത്ത് തന്നെ അത് കൊണ്ടുപോയി കൊടുത്തിട്ട് പരാതിപ്പെടും, ശരിയല്ലേ? പക്ഷെ എത്ര തവണ പോയി പരാതിപ്പെടണം? ഇനിയിപ്പം ഒരുപാട് തവണ പരാതിപ്പെട്ടതിൻ്റെ പേരിൽ ആ ഒരു സാധനത്തിൻ്റെ തകരാറ് പരിഹരിച്ച് കിട്ടിയാൽ തന്നെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വീണ്ടും അതേ തകരാറ് സംഭവിക്കുന്നു, അല്ലെങ്കിൽ മറ്റൊരു തകരാറ് സംഭവിക്കുന്നു. ഈ തകരാറുകൾ പരിഹരിക്കാൻ എന്നും നമുക്ക് അവരുടെ ഷോപ്പിൽ പോയി കയറി ഇറങ്ങാൻ സാധിക്കുമോ? കൺസ്യൂമർ കോർട്ടിൽ കേസ് കൊടുത്ത് ഒരു വർഷത്തോളം കാത്തിരിക്കാനുള്ള സാവകാശം ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമുക്കുണ്ടാവുമോ? അത് ആളുകളുടെ മാനസികാവസ്ഥ അനുസരിച്ചിരിക്കും. ബാംഗ്ലൂരിലെ കലാബുർഗി എന്ന സ്ഥലത്ത് ഒരു ഓല കസ്റ്റമർ ഓലയുടെ ഷോറൂമിന് തീ കൊടുത്ത രംഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഭവം നടന്നത് ഇന്നലെയാണെന്ന് തോന്നുന്നു. വെറും ഒരു മാസം മുന്നെയാണ് മുഹമ്മദ് നദീം എന്ന പേരുള്ള ഒരു ചെറുപ്പക്കാരൻ ഇവിടെ നിന്നും ഓല വാങ്ങിച്ചത്. വണ്ടി വാങ്ങി രണ്ട് ദിവസം കൊണ്ട് തന്നെ ചില പ്രശ്നങ്ങൾ ഉണ്ടായതായി നദീം പറയുന്നുണ്ട്. പല തവണ ഷോറൂമിൽ കയറി ഇറങ്ങിയെങ്കിലും വണ്ടിയുടെ പ്രശ്നം പരിഹരിക്കാൻ ഷോറൂമിലുള്ളവർക്ക് സാധിച്ചിട്ടില്ല. ഒരുപക്ഷെ സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവർ പരിഗണിച്ചിട്ടില്ല. ഞാൻ അങ്ങനെ പറയാൻ കാരണം ഇപ്പോൾ നമുക്ക് ഓല ഷോറൂമിൽ നടക്കുന്ന കാര്യങ്ങൾ വ്യക്തമായി അറിയാൻ സാധിക്കുന്നത് കൊണ്ടാണ്. സോഷ്യൽ മീഡിയയിൽ നിറയെ ഓലയുടെ കസ്റ്റമേഴ്സിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കാത്തത് കൊണ്ട് നദീം അതിനെക്കുറിച്ച് അവരോട് സംസാരിക്കുകയും സംസാരിച്ച് സംസാരിച്ച് അത് തർക്കത്തിലെത്തുകയും ചെയ്തു. പിന്നീട് അത് കയ്യാങ്കളിയിൽ വരെ എത്തിയപ്പോൾ നദീം പുറത്തുപോയി പെട്രോൾ കൊണ്ടുവന്ന് ഷോറൂമിൽ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പത്തിന്, അതായത് ഇന്നലെയാണ് സംഭവം നടന്നിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. ഉടനെ തന്നെ വണ്ടികളെല്ലാം അവിടെ നിന്നും മാറ്റിയത് കൊണ്ടാവണം ആറ് ഓലയ്ക്ക് മാത്രമാണ് തീപിടിച്ചത്. കമ്പ്യൂട്ടർ സിസ്റ്റമെല്ലാം നശിച്ചെന്നും മൊത്തത്തിൽ എട്ട് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായെന്നുമാണ് ഓലയുടെ ടീം പറയുന്നത്. എന്തായാലും നദീമിനെ കലാബുർഗി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള മറ്റൊരു സംഭവം തമിഴ്നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. ഡോക്ടർ പൃഥ്വിരാജിനെ നിങ്ങൾ ഓർക്കുന്നില്ലേ? പെട്രോൾ ഒഴിച്ച് ഓല കത്തിക്കുകയായിരുന്നു. അതും ഈ ഓല എന്ന ഇലക്ട്രിക് സ്കൂട്ടറിൽ സ്ഥിരമായി ഉണ്ടാവുന്ന തകരാറ് കാരണം പ്രാന്ത് പിടിച്ച് ഡോക്ടർ ചെയ്തു പോയതാണ്. ഇന്നലെ നടന്ന ഈ ഒരു സംഭവവും നദീമിന് പ്രാന്ത് പിടിച്ച് ചെയ്തു പോയത് തന്നെയാണ്. എത്രയെന്ന് വെച്ച് നമ്മൾ സഹിക്കണം? നദീം ചെയ്തത് നൂറ് ശതമാനം തെറ്റ് തന്നെയാണ്. പക്ഷെ നദീമിനെ ആ ഒരു അവസ്ഥയിൽ എത്തിക്കണമെങ്കിൽ ഓലയുടെ ഭാഗത്ത് എത്ര വലിയ തെറ്റുണ്ടായിരിക്കണം? ഈ ഒരു കാര്യത്തിൽ ഞാൻ നദീമിനെ സപ്പോർട്ട് ചെയ്യുന്നു. എനിക്ക് ഇങ്ങനെയുള്ള ഈ സിറ്റുവേഷൻ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം എന്നെ പല ഓല കസ്റ്റമേഴ്സും വിളിച്ച് ഇതുപോലെ ഓല വാങ്ങി പെട്ടുപോയ അവസ്ഥ പറഞ്ഞ് കരഞ്ഞിട്ടുണ്ട്. ഓല സർവീസ് നൽകാത്തതിൽ പ്രാന്ത് പിടിച്ച ജനങ്ങൾ ആദ്യം ഓല കത്തിച്ചു, ഇപ്പോൾ ഷോറൂം കത്തിച്ചു. ഇനി
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.